സർവകലാശാലകളിലെ സ്ഥിരം വി സി നിയമനത്തിൽ സമവായ നീക്കവുമായി സർക്കാർ. ഗവർണറുമായി മന്ത്രിമാരായ പി രാജീവും ഡോക്ടർ ആർ ബിന്ദുവും കൂടിക്കാഴ്ച നടത്തി. ചർച്ചകൾ പോസിറ്റീവെന്ന് മന്ത്രി പി രാജീവ് പ്രതികരിച്ചു. അതിനിടെ സാങ്കേതിക സർവകലാശാലയുടെ പ്രവർത്തനം അതീവ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്.
വി സി നിയമനങ്ങളിലെ പ്രതിസന്ധി മറികടക്കാനാണ് മന്ത്രിമാർ ഗവർണറെ കണ്ടത്. താൽക്കാലിക വി സി നിയമനങ്ങളിൽ സുപ്രീം കോടതി വിധി ഗവർണർ മറികടന്നെന്ന് മന്ത്രിമാർ അറിയിച്ചു.
യഥാർത്ഥത്തിൽ സുപ്രീം കോടതി വിധി വരുന്നതിന് മുമ്പ് ചാൻസലറും ഗവൺമെന്റും തമ്മിലുള്ള ചർച്ചകൾ ആരംഭിച്ചിരുന്നു. ആ ചർച്ചകൾക്കിടയിലാണ് ആ വിധി വന്നത്. അത് കുറെ കൂടി ആധികാരികത ഇത്തരം ചർച്ചകൾക്കുണ്ടായിട്ടുണ്ട്.
സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് താൽക്കാലിക വി സി നിയമനമെന്നായിരുന്നു ഗവർണറുടെ മറുപടി. കേരള സർവകലാശാല ഉൾപ്പെടെ വിവിധ സർവകലാശാലകളിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്ന് മന്ത്രിമാർ ആവശ്യപ്പെട്ടു. അതിനിടെ സംസ്ഥാന സർവകലാശാലകളിലെ ഭരണപ്രതിസന്ധി ഗുരുതരമാവുകയാണ്. കേരള സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നത് കേൾക്കരുതെന്നാണ് ജീവനക്കാർക്ക് വൈസ് ചാൻസലറുടെ നിർദ്ദേശം. സാങ്കേതിക സർവകലാശാലയിൽ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് അച്ചടിക്കാനോ തപാൽ വഴി അയക്കാനോ പണമില്ലെന്ന് ജീവനക്കാർ പറയുന്നു.
നിരവധി സാമ്പത്തിക പ്രശ്നങ്ങൾ. ഒന്ന്, ക്ലൗഡ് മാനേജ്മെൻറ്റ് 3 മാസത്തെ ബില്ല് കൊടുത്തിട്ടില്ല. പിന്നെ ഒരു മാസം ഏകദേശം 86 ലക്ഷം രൂപ കൊടുത്ത് നമ്മുടെ സോഫ്റ്റ്വെയർ സൈഡ് മെയിൻറ്റെയിൻ ചെയ്യാനുണ്ട്. അതിൻ്റെ കാശും ബ്ലോക്കായിരിക്കുകയാണ്. പിന്നെ internet connectivity, Asianet, K phone, BSNL ഈ 3 സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ കാശും മുടങ്ങിയിരിക്കുകയാണ്. മൊത്തത്തിൽ യൂണിവേഴ്സിറ്റി ഒരു സ്തംഭനാവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
സിൻഡിക്കേറ്റ് യോഗം ചേർന്നാലേ ശമ്പളത്തിനടക്കം ബജറ്റ് വിഹിതം അനുവദിക്കാൻ കഴിയൂ. അധികാര തർക്കത്തെ തുടർന്ന് സിൻഡിക്കേറ്റ് യോഗം ചേരാത്തതാണ് സാങ്കേതിക സർവകലാശാലയിലെ പ്രതിസന്ധിക്ക് കാരണം.
പ്രതിസന്ധി രൂക്ഷമായിട്ടും ഇടപെടാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയോ ചാൻസലറോ ഇതുവരെ തയ്യാറായിട്ടുമില്ല. ഇത് ബാധിക്കുന്നത് വിദ്യാർത്ഥികളെയാണ്. ഉമേഷ് ബാലകൃഷ്ണൻ, 24, തിരുവനന്തപുരം.